Hello everyone, welcome again. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരുപാട് കുട്ടികൾ ഇപ്പോൾ 10-ാം ക്ലാസ് പാസ്സായി ഇനിയിപ്പോൾ പ്ലസ് വണ്ണിലോട്ട് അഡ്മിഷൻ എടുക്കുന്ന, അല്ലെങ്കിൽ ഏതൊരു കോഴ്സ് എടുക്കണം പ്ലസ് വണ്ണിൽ. ഇപ്പം സയൻസ്, ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് ഇങ്ങനെ മൂന്ന് കോഴ്സുകളാണ്. അപ്പോൾ ഇതിൽ ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരിക്കും. അതിൽ ഒരു മെജോറിറ്റി അല്ലെങ്കിൽ പകുതി കുട്ടികളും പ്ലസ് വൺ കൊമേഴ്സ് എടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇതിൽ ഉള്ള കണ്ടന്റുകൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്ലസ് വൺ കൊമേഴ്സിലുള്ള സബ്ജക്റ്റുകൾ, ഈ ഓരോ സബ്ജക്റ്റുകളിലും എന്തൊക്കെയാണ് കാര്യങ്ങൾ പഠിക്കുന്നത്. അതായത് ഫോർ എക്സാമ്പിൾ, ഇപ്പം നിങ്ങൾ മാത്സ് സബ്ജക്റ്റ് നോക്കുകയാണെങ്കിൽ അതിൽ ഫുള്ള് കണക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പ്രോബ്ലം സൈഡാണ്. അതേപോലെ പ്ലസ് വൺ, അതേപോലെ പ്ലസ് ടു നിങ്ങൾക്ക് കൊമേഴ്സിൽ വരുന്ന സബ്ജക്റ്റുകൾ, അതേപോലെ അതിലെന്തൊക്കെയാണ് പഠിക്കുന്നത്, ഏതൊക്കെയാണ് പ്രോബ്ലം, ഏതൊക്കെ തിയറി, എങ്ങനെയൊക്കെ പഠിക്കണം, പിന്നെ ആ വിഷയങ്ങളിലൊക്കെ ടോട്ടൽ മാർക്ക്, അവയിൽ എ+ കിട്ടാൻ എത്ര മാർക്ക് വേണം, പാസ്സാവാൻ എത്ര, ഡബിൾ പാസ്സാവാൻ എത്ര, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ പ്ലസ് വൺ കൊമേഴ്സ് എടുക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ അതൊരു വലിയൊരു ഉപകാരം തന്നെ ആവും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അത് വലിയൊരു മോട്ടീവായിരിക്കും. സോ എനിക്ക് കൂടുതൽ കൊമേഴ്സിനെ പറ്റിയിട്ടൊക്കെ വീഡിയോ ഇടാൻ ഞാൻ ശ്രമിക്കാം. അതിനുവേണ്ടി നിങ്ങളുടെ ഒരു ഭാഗത്തു നിന്നുള്ളൊരു മോട്ടീവ് ആവശ്യമാണ്. അതുകൊണ്ട് സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അത് കൂടുതലൊരു ഇതായിരിക്കും. ഓക്കെ, അത് ശരി, നമുക്കപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ പറയാം, പ്ലസ് ടുവിലുള്ള എല്ലാ വിഷയം, അതിപ്പോൾ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ഏത് വിഷയമായാലും എല്ലാവർക്കും ആറ് സബ്ജക്റ്റുകളാണുള്ളത്. അതുപോലെ ഇപ്പം നമ്മുടെ കൊമേഴ്സുകാർക്കുള്ളത് ആറ് സബ്ജക്റ്റാണ്. അതിൽ ഒന്ന് ഇംഗ്ലീഷ്, പിന്നെ നിങ്ങളുടെ സെക്കൻഡ് ലാംഗ്വേജ്. അതിപ്പോൾ നമ്മൾ കൊമേഴ്സ് സബ്ജക്റ്റ് എന്ന് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഇംഗ്ലീഷ് എല്ലാവർക്കും ഉണ്ടാവും. അതേപോലെ ഒരു സെക്കൻഡ് ലാംഗ്വേജും എല്ലാവർക്കും ഉണ്ടാവും. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സെക്കൻഡ് ലാംഗ്വേജ്, നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സ്കൂളിൽ ഏത് ലാംഗ്വേജ് ആണോ ഉള്ളത് അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലാംഗ്വേജ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്കത് രണ്ടും അങ്ങ് മാറ്റി നിർത്താം. പിന്നെ കൊമേഴ്സിൻ്റെ കോർ സബ്ജക്റ്റുകൾ, അതായത് മെയിൻ കൊമേഴ്സ് സബ്ജക്റ്റുകളാണ് അക്കൗണ്ടൻസി, ബിസിനസ് സ്റ്റഡീസ്, എക്കണോമിക്സ്. പിന്നെ നിങ്ങൾക്കുള്ള ഒരു സബ്ജക്റ്റ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, മാത്സ്, സ്റ്റാറ്റിസ്റ്റിക്സ്, അതുപോലെ പൊളിറ്റിക്സ്, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ അങ്ങനെ കോമ്പിനേഷനായിട്ട് വരുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ computer commerce, maths commerce, political commerce അങ്ങനെ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ളതാണ് നിങ്ങളുടെ മറ്റൊരു സബ്ജക്റ്റ്. അതായത് ഒരു സബ്ജക്റ്റ് നിങ്ങളുടെ കോമ്പിനേഷനിൽ വരുന്നതും പിന്നെ മൂന്നെണ്ണം നമ്മുടെ കൊമേഴ്സിന്റെ കോർ സബ്ജക്റ്റും പിന്നെ രണ്ട് ലാംഗ്വേജുകളും, ഇങ്ങനെയാണ് ആറ് സബ്ജക്റ്റുകൾ വരുന്നത്. നമുക്കാദ്യം കൊമേഴ്സിന്റെ കോർ സബ്ജക്റ്റുകളായ അക്കൗണ്ടൻസി, ബിസിനസ് സ്റ്റഡീസ്, അതുപോലെ എക്കണോമിക്സ്, ഈ വിഷയങ്ങളെ കുറിച്ചിട്ട് പറയാം. നമുക്ക് ആദ്യം തന്നെ പറയാം, കിങ് ഓഫ് കൊമേഴ്സ് എന്ന് തന്നെ അറിയപ്പെടുന്നത് നമ്മുടെ അക്കൗണ്ടൻസിനെ കുറിച്ചിട്ട് തന്നെ പറയാം. കാരണം കൊമേഴ്സിലെ ഏറ്റവും എന്താ നിങ്ങളുടെ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി അഡ്മിഷനൊക്കെ പോകുമ്പോൾ ഏറ്റവും ആദ്യം പരിഗണിക്കുന്നത് അക്കൗണ്ടൻസിന്റെ മാർക്കാണ്. കൊമേഴ്സിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു വിഷയമാണ് അക്കൗണ്ടൻസി. അക്കൗണ്ടൻസി എന്ന് പറയുമ്പോൾ ഫുൾ പ്രോബ്ലങ്ങളാണ്. പ്രോബ്ലം എന്ന് പറയുമ്പോൾ നിങ്ങൾ 10-ാം ക്ലാസ്സിൽ പഠിച്ച മാത്സ് അങ്ങനത്തെ പ്രോബ്ലം അല്ല, വേറെ ഒരു അക്കൗണ്ടൊക്കെ വരച്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അക്കൗണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ബാങ്കിന്റെ പാസ്ബുക്ക് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിലൊരു നാല് കോളം വരച്ചിട്ട് പാർട്ടിക്കുലേഴ്സ്, എമൗണ്ട് അങ്ങനെയൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്കിപ്പോൾ അത് കൂടുതലിപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം അത് നിങ്ങൾ പഠിച്ച് ഒരു ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ഒരു അക്കൗണ്ട് എങ്ങനെയാണ് വരക്കുക അല്ലെങ്കിൽ എന്താണ് അക്കൗണ്ട് എന്നുള്ളതൊക്കെ. അതിൽ ഞാൻ കുറച്ച് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ledger accounts, cash accounts, trading and profit and loss account, trial balance, balance sheet. പിന്നെ ഈ പ്രോബ്ലംസിലൊക്കെ ഏറ്റവും ടോപ്പ് ലെവലിൽ നിൽക്കുന്നതാണ് കേട്ടോ ഈ ബാലൻസ് ഷീറ്റ്. അതൊക്കെ നിങ്ങൾക്ക് എസ്സേ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് വരുന്നതാണ്. ബാലൻസ് ഷീറ്റിന്റെ പ്രത്യേകത എന്ന് പറയുമ്പം രണ്ട് സൈഡ് ഉണ്ടാവും. അത് എല്ലാ അക്കൗണ്ടിനും രണ്ട് സൈഡ് ഉണ്ട്. പക്ഷേ ബാലൻസ് ഷീറ്റിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ രണ്ട് സൈഡിലെ എമൗണ്ടും ഈക്വൽ ആയിരിക്കണം. നിങ്ങൾ പ്രോബ്ലം ചെയ്ത് ലാസ്റ്റ് വരുമ്പോൾ ഈ ബാലൻസ് ഷീറ്റിന്റെ രണ്ട് സൈഡിലുള്ള എമൗണ്ടുകൾ മൊത്തം കൂട്ടി നോക്കിയാലും ഒരൊറ്റ എമൗണ്ടേ കിട്ടാൻ പാടുള്ളൂ. അതായത് ഇപ്പോൾ ഒരു സൈഡിൽ 10,000 ആണെങ്കിൽ മറ്റേ സൈഡിലും 10,000 ആയിരിക്കണം. അതാണ് ബാലൻസ് ഷീറ്റിന്റെ പ്രത്യേകത. പിന്നെ ട്രയൽ ബാലൻസും അങ്ങനെ തന്നെയാണ് കേട്ടോ. അത് രണ്ടും ടാലി ആവണം, ഈക്വൽ ആവണം. അതാണ് അക്കൗണ്ടൻസി. കുറച്ചധികം പ്രോബ്ലം ആണ്. ഞാൻ ഒന്നും കൂടി പറയാം, പ്രോബ്ലം ആണെന്ന് വിചാരിച്ച് നിങ്ങൾ ഫിസിക്സിലോ അല്ലെങ്കിൽ മാത്സിലോ പഠിച്ച അതുപോലെയുള്ള പ്രോബ്ലം അല്ല. നിങ്ങൾ ആദ്യം മുതലേ മനസ്സിലാക്കി ഒരു ഇഷ്ടത്തോടു കൂടി പഠിക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ് അക്കൗണ്ടൻസി. ഇഷ്ടപ്പെടാനൊക്കെ കുറച്ച് എളുപ്പമാണ് കേട്ടോ. ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സബ്ജക്റ്റും കൂടിയാണ് അക്കൗണ്ടൻസി. പിന്നെ അക്കൗണ്ടൻസിയുടെ മാർക്ക് എന്ന് പറയുമ്പോൾ 60 മാർക്കാണ് നിങ്ങൾ എഴുതി നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും മാക്സിമം മാർക്ക്. അതായത് 60 മാർക്കിനാണ് അക്കൗണ്ടൻസിയുടെ എക്സാം. ഫുൾ മാർക്ക് എന്ന് പറയുമ്പോൾ 60ആണ്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ എ+ കിട്ടാൻ നിങ്ങൾക്ക് കിട്ടേണ്ട മാർക്കാണ് 52-ന് മുകളിൽ.
സോറി, 54 അല്ലെങ്കിൽ അതിന് മുകളിലോ നിങ്ങൾക്ക് കിട്ടുന്ന മാർക്കാണ് അക്കൗണ്ടൻസിയിൽ എ പ്ലസ്. പ്ലസ് നിങ്ങളുടെ CE mark 20. Plus വണ്ണിലെ കാര്യമാണ് ഇത്രയും പറയുന്നത് കേട്ടോ. CE mark 20-ഉം കൂട്ടുമ്പോൾ എത്ര ആവും? നിങ്ങൾക്ക് 80 മാർക്കിൻ്റെ എക്സാമിൽ 72 അല്ലെങ്കിൽ അതിന് മുകളിലോ കിട്ടിയാൽ എ പ്ലസ് ആവും. ഇതാണ് നിങ്ങളുടെ പ്ലസ് വണ്ണിലെ ഒരു കാര്യം. പിന്നെ പ്ലസ് ടു, ഇനി മൊത്തത്തിൽ പ്ലസ് വണ്ണും പ്ലസ് ടുവും കൂടി നോക്കുമ്പോൾ പ്ലസ് ടുവിൽ നിങ്ങൾക്ക് 40 മാർക്കിൻ്റെ പ്രാക്ടിക്കൽ ഉണ്ടാവും. നിങ്ങൾ ലാബിൽ ചെയ്ത് കാണിക്കേണ്ട എക്സാം 40 മാർക്കിന്, പ്ലസ് 60 മാർക്കിൻ്റെ നിങ്ങളുടെ തിയറി എക്സാമിനേഷൻ പ്ലസ് 20. അപ്പം ഇത് മൊത്തത്തിൽ എത്രയുണ്ട്? 600 ഉണ്ട്. നിങ്ങളുടെ CE first ഇയറിലും സെക്കൻഡ് ഇയറിലും 20 plus 20 equal 40 CE മാർക്കും 60 plus 60 equal 180 നിങ്ങളുടെ തിയറി എക്സാമിനേഷനിൽ ലഭിക്കുന്നതും പ്ലസ് 40 പ്രാക്ടിക്കൽ എക്സാമിനേഷനും കൂടി ആകെ 200 മാർക്കാണുള്ളത്. ഈ 200-ൽ 180-ഓ അതിന് മുകളിലോ കിട്ടിയാൽ നിങ്ങൾക്ക് പ്ലസ് ടുവിൽ മൊത്തത്തിൽ എ പ്ലസ് ആണ് അക്കൗണ്ടൻസിയിൽ. പിന്നെ ഇനി ഫസ്റ്റ് ഇയറിൽ അക്കൗണ്ടൻസിയിൽ പാസ്സാവാൻ ആവശ്യം 18 മാർക്കാണ്. ഇത് CE കൂട്ടിയതല്ല കേട്ടോ. നിങ്ങൾ എഴുതി മേടിക്കുന്ന മാർക്ക് മാത്രം 18 മാർക്കുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഇയർ അക്കൗണ്ടൻസി പാസ്സാണ്. ഫസ്റ്റ് ഇയറിൽ തന്നെ നിങ്ങൾക്ക് ഡബിൾ പാസ് വേണ്ട. ഡബിൾ പാസ്സാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ 36 മാർക്ക് മേടിക്കണം. അതേപോലെ പ്ലസ് ടു എ പ്ലസിന് 180 അല്ലെങ്കിൽ അതിന് മുകളിൽ. ഓക്കെ, അപ്പം എങ്ങനെയാണ് അക്കൗണ്ടൻസി പാസ്സാവാൻ? 18, ഡബിൾ പാസ് 36, എ പ്ലസ് 72. പ്ലസ് ടു മൊത്തത്തിൽ എ പ്ലസ് ആകുമ്പോൾ 180-ന് മുകളിൽ. ഇതൊരു ഡിക്ലറേഷനാണ്. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കിത് കുറച്ച് കൺഫ്യൂസിങ് ആയിരിക്കും. കാരണം ഇത് പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും ഒരുമിച്ച് CE, TE, practical ഇങ്ങനെ എല്ലാം കൂടി ഞാൻ ഇങ്ങനെ പറയുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവും. നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി കേട്ടോ. ഞാൻ പറ്റുന്ന പോലെ റിപ്ലൈ തരാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, ഇനി നമുക്ക് നോക്കാനുള്ളത് ബിസിനസ് സ്റ്റഡീസ് ആണ് കേട്ടോ. കൊമേഴ്സിൽ അക്കൗണ്ടൻസി കഴിഞ്ഞാൽ പിന്നെ ഇമ്പോർട്ടൻസ് ഉള്ളൊരു സബ്ജക്റ്റ് ബിസിനസ് സ്റ്റഡീസ് ആണ്. അപ്പോൾ നമ്മൾ അക്കൗണ്ടൻസിയെ പറ്റി പറഞ്ഞു, ഫുള്ള് പ്രോബ്ലം ആണ് അത്. അപ്പോൾ ബിസിനസ് സ്റ്റഡീസ് നേരെ തല തിരിച്ചാണ്, ഫുള്ള് തിയറിയാണ്. തിയറി എന്ന് പറഞ്ഞാൽ തിയറി മാത്രമുള്ളൊരു സബ്ജക്റ്റാണ് ബിസിനസ് സ്റ്റഡീസ്. നിങ്ങൾക്ക് വായിച്ച്, സിമ്പിളായിട്ട് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ബിസിനസ്സിൽ. പക്ഷേയുള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചധികം വായിക്കാനുണ്ട്, കുറച്ചധികം ടോപ്പിക്കുകളും കണ്ടൻറ്റുകളും ഉണ്ട്, കൺഫ്യൂസിങ് ആവുന്ന ഒരുപാട് വേർഡ്സ് ഉണ്ട്. എങ്കിലും തിയറി ഇഷ്ടപ്പെടുന്ന കുട്ടികളെ സംബന്ധിച്ച് ബിസിനസ് സ്റ്റഡീസ് ഭയങ്കര ഈസി ആയിരിക്കും. അതിൽ ബിസിനസ്സിനെ പറ്റിയിട്ട് എത്ര തരം ബിസിനസ്സുകൾ, എങ്ങനെയാണ് ബിസിനസ്, ബിസിനസ്സിൻ്റെ പ്രത്യേകതകൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെയാണ് ബിസിനസ് സ്റ്റഡീസിൽ പഠിക്കുന്നത്. കൂടുതലൊന്നും പറയാനില്ല. തിയറി വൈസ്ഡ് ആയിട്ടുള്ള, ഫുൾ കംപ്ലീറ്റ് തിയറി ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് ബിസിനസ് സ്റ്റഡീസ്.
ഇനി ബിസിനസ് സ്റ്റഡീസിൻ്റെ മാർക്കിംഗ്, അതായത് എ പ്ലസ് കിട്ടുന്നതിന്, സോറി, ബിസിനസ്സിൻ്റെ എക്സാം നടക്കുന്നത് 80 മാർക്കിലാണ് കേട്ടോ. സിയും കൂടി വരുമ്പോൾ 100 മാർക്കിലാവും. 80 മാർക്കിൻ്റെ എക്സാമിൽ നിങ്ങൾക്ക് എ പ്ലസ്സിന് 70, സോറി, 72, അതിന് മുകളിൽ നിങ്ങൾക്ക് എ പ്ലസ് ആണ്. 100 മാർക്കിൻ്റെ എക്സാമിൽ, അതായത് സി ഉൾപ്പെടുമ്പോൾ 90-ന് മുകളിൽ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് എ പ്ലസ് ആണ്. അതേപോലെ പാസ്സാവാൻ 24 മാർക്ക് 80-ൽ, ഡബിൾ പാസ് ആവുകയാണെങ്കിൽ 48. 24 പ്ലസ് 24 ഈക്വൽ 48 ആണ് ഡബിൾ പാസ് ആവാനുള്ള മാർക്ക്. ഇനി ഓവറോൾ പ്ലസ് ടു നിങ്ങൾക്ക് എ പ്ലസിന് 200-ൽ 180 മാർക്ക് കിട്ടുകയാണെങ്കിൽ എ പ്ലസ് ഉണ്ടാവും. അതായത് ബിസിനസ് പാസ്സാവാൻ, പ്ലസ് വണ്ണ് മാത്രം പാസ്സാവാൻ 24, ഡബിൾ പാസിനാണെങ്കിൽ 48. ഫസ്റ്റ് ഇയറിൽ എ പ്ലസ് നോക്കുകയാണെങ്കിൽ 90. സെക്കൻഡ് ഇയർ പ്ലസ് ടു മൊത്തം എ പ്ലസിനാകുമ്പോൾ 180. 180 നിങ്ങൾക്ക് ഉണ്ടെങ്കിലാണ് എ പ്ലസ്, 180 അതിന് മുകളിൽ. ഇനി അടുത്ത നമ്മുടെ കൊമേഴ്സിലൊരു സബ്ജക്റ്റാണ് എക്കണോമിക്സ്. ഇപ്പോൾ നമ്മൾ അക്കൗണ്ടൻസി പറഞ്ഞാൽ ഫുള്ള് പ്രോബ്ലമാണ്, അതുപോലെ ബിസിനസ് പറഞ്ഞാൽ ഫുള്ള് തിയറിയാണ്. പക്ഷേ എക്കണോമിക്സ് പ്രോബ്ലവും തിയറിയും കൂടി മിക്സഡ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. എക്കണോമിക്സിന് പ്രധാനമായിട്ടും രണ്ട് ഭാഗങ്ങളുണ്ട്. അതായത് നിങ്ങളിപ്പോൾ 10-ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ്, ഒന്ന് ജോഗ്രഫി, ഒന്ന് ഹിസ്റ്ററി, അതേപോലെ എക്കണോമിക്സ് ഒന്ന് ഇന്ത്യൻ എക്കണോമി, മറ്റേത് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഇങ്ങനെ രണ്ട് ഭാഗങ്ങളായിട്ടാണ് നിങ്ങൾ എക്കണോമിക്സ് പഠിക്കുക. അതിൽ ഒരു ഭാഗത്തിൽ കംപ്ലീറ്റ് തിയറിയാണ്, മറ്റേ ഭാഗത്തിൽ ചെറിയ ചെറിയ കുറച്ച് തിയറിയും ബാക്കി കുറച്ച് പ്രോബ്ലംസും, ഭയങ്കര സിമ്പിളായിട്ടുള്ള ഇക്വേഷൻസൊക്കെ പഠിച്ച് ചെയ്യാവുന്ന പ്രോബ്ലംസ് മാത്രമേ ഉള്ളൂ. അതൊന്നും അത്ര വലിയ വിഷയമല്ല, ജസ്റ്റ് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഒന്ന് രണ്ട് ഗ്രാഫുകളൊക്കെ ഉണ്ട്, അതും ഈസിയാണ്. പാസ്സാവാൻ എ പ്ലസ് കിട്ടാനൊക്കെ ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ് എക്കണോമിക്സ്. പിന്നെ ഇതിൻ്റെ ഗ്രേഡിംഗ് സിസ്റ്റമൊക്കെ ബിസിനസ്സിൻ്റെ അതേപോലെ തന്നെയാണ്. അതായത് 80 മാർക്കിൻ്റെ എക്സാം എ പ്ലസിന് 72, പാസ്സാവാൻ 24, ഡബിൾ പാസിന് 48, സി 20, അപ്പോൾ 100 ആവും. 100-ൽ എ പ്ലസിന് 90 അല്ലെങ്കിൽ അതിന് മുകളിൽ. പിന്നെ ഓവറോൾ പ്ലസ് ടു 200-ൽ 180, അതിന് മുകളിലും ഉണ്ടെങ്കിൽ എ പ്ലസ്. ഞാനൊന്നും കൂടി പറയുകയാണെങ്കിൽ, ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എ പ്ലസിന് ഈ വിഷയത്തിന് എത്ര എന്ന് കമൻറ്റ് ചെയ്താൽ ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. എ പ്ലസ് മാത്രമല്ല, പാസ്, ഡബിൾ പാസ്, എന്താ നിങ്ങളുടെ ഡൗട്ട് എന്നുള്ള കമൻറ്റ് ചെയ്യുക. ഞാനിങ്ങനെ എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് ഒരുമിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാം, സ്വാഭാവികമാണ്. കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ റിപ്ലൈ ഞാൻ തരുന്നതാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് സബ്ജക്റ്റാണ് നമ്മുടെ Commerce എടുത്താൽ, അതിപ്പോൾ ഏതൊരു കോമ്പിനേഷനിലാണെങ്കിലും Commerce എടുത്താൽ ഈ ഒരു മൂന്ന് സബ്ജക്റ്റ് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. നിങ്ങൾക്കത് ഉണ്ടാവും, അത് ഷുവറാണ്. ഇനി അടുത്തത് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, സ്റ്റാറ്റിസ്റ്റിക്സ്, പൊളിറ്റിക്സ്, അതേപോലെ ഒരുപാട് കോമ്പിനേഷൻസ് ഉണ്ട്. മാത്സ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൽ. ഇപ്പോൾ നമ്മൾ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനെ പറ്റി പറയാം. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ ആ പേര് തന്നെ ഉണ്ട്, ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ലെവൽ ആയിട്ടുള്ളതാണ്. കമ്പ്യൂട്ടറിനെ കുറിച്ചിട്ട്, കമ്പ്യൂട്ടേഴ്സിൻ്റെ പാർട്സ്, ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ, കമ്പ്യൂട്ടറിൻ്റെ അഡ്വാൻറ്റേജസ്, കമ്പ്യൂട്ടേഴ്സ് അത് ചെയ്യാൻ കഴിയും, കമ്പ്യൂട്ടറിന് ഇത് ചെയ്യാൻ കഴിയും. അതുപോലെ പിന്നെ പ്രോഗ്രാമിങ്, കോഡിങ്, ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കേട്ടോ, ചെറിയ C++ നിങ്ങൾക്ക് അറിയുമോയെന്നറിയില്ല, ചെറിയ ചെറിയ കോഡിങ് ലാംഗ്വേജസ് ഒക്കെ നിങ്ങൾ കമ്പ്യൂട്ടറിൽ ആപ്ലിക്കേഷനിൽ പഠിക്കും പ്ലസ് വണ്ണിൽ തന്നെ. അക്കൗണ്ടൻസിൻ്റെ പോലെ തന്നെ സെക്കൻഡ് ഇയറിൽ 40 മാർക്കിൻ്റെ പ്രാക്ടിക്കൽ ഉണ്ട്. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അത്ര ഈസി അല്ല, പൊതുവേ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ഇതെല്ലാ വിദ്യാർത്ഥികൾക്കും കോമൺ ആയിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടാണെന്ന് പറയുന്നൊരു സബ്ജക്റ്റാണ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ. പക്ഷേ എങ്കിലും മനസ്സിലാക്കി അതിൻ്റെ ഒരു ലോജിക്കിൽ എടുക്കാൻ കഴിയുകയാണെങ്കിൽ ഈസിയൊക്കെ തന്നെയാണ്. കുഴപ്പമില്ലാത്തൊരു സബ്ജക്റ്റാണ് കേട്ടോ. ഇനി കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ്റെ ഗ്രേഡിങ് 60-ന് മാർക്ക്, 60 മാർക്കിലാണ് മൊത്തം എക്സാം, പ്ലസ് 20 CE മാർക്കുണ്ട്. അപ്പോൾ 80 മാർക്കാവും. എന്തായാലും പാസ്സാവാൻ സോറി 60 മാർക്കിൽ പാസ്സാവാൻ 18, ഡബിൾ പാസ്സാവുന്നതിന് 36. ഓക്കെ, അതായത് 80 മാർക്കിൽ, അതായത് ഫസ്റ്റ് ഇയറിൽ മാത്രം പാസ്സാവാൻ 18, ഡബിൾ പാസിന് 36, എ പ്ലസിന് 72-ന് മുകളിൽ. മൊത്തം പ്ലസ് ടു നിങ്ങൾക്ക് എ പ്ലസിന് എത്ര? 200-ന് മുകളിൽ. ഇതിൽ 40 മാർക്ക് സിയും കൂടിയാണ് കേട്ടോ. അതായത് 40 മാർക്ക് CE plus 40 mark നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെത്, പിന്നെ 180 മാർക്ക് നിങ്ങളുടെ തിയറി എക്സാമിനേഷൻ, നിങ്ങൾ എഴുതി വാങ്ങിക്കേണ്ട മാർക്ക്. പിന്നെ എല്ലാ കോമ്പിനേഷൻ സബ്ജക്റ്റും ഇതുപോലെയൊക്കെ തന്നെയാണ്. 60 മാർക്ക്. ഇപ്പോൾ മാത്സ് ആണെങ്കിലും നിങ്ങൾക്ക് പ്രാക്ടിക്കൽ ഉണ്ട് കേട്ടോ. 60 മാർക്ക്, സോറി, 40 മാർക്കിൻ്റെ പ്രാക്ടിക്കലാണ്, 60 മാർക്കിന് theory, 20 plus 20 equal 40 CE, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഒരുവിധം എല്ലാ കോമ്പിനേഷൻ സബ്ജക്റ്റിനും പ്രാക്ടിക്കൽ ഉണ്ട്. അപ്പം അത്രയൊക്കെയാണ്. ഞാൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനാണ് പഠിച്ചത്. എല്ലാ സബ്ജക്റ്റിനെ കുറിച്ചും എനിക്കറിയില്ല, ഞാൻ അറിയുന്നത് ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തത് മാത്രം. ഓക്കെ, ഒരുവിധം എല്ലാവരും ഈ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനാണ് കേട്ടോ സെലക്ട് ചെയ്യുന്നത് കൊമേഴ്സിലോട്ട് വരുന്നത്. എന്ന് വെച്ചാൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അത്ര ബെറ്റർ ആണെന്നല്ല, as in my opinion maths ആണ് കുറച്ചും കൂടി ബെറ്റർ. നിങ്ങളിപ്പോൾ ഒരു BCom അല്ലെങ്കിൽ CA അങ്ങനെ കുറച്ച് ഹയർ പ്രൊഫഷണൽ കോഴ്സ് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മാത്സ് ചൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ.
നിങ്ങളുടെ ഡിസിഷനാണ്, ജസ്റ്റ് എൻ്റെ ഒരു ഒപ്പീനിയൻ ഷെയർ ചെയ്തെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ചധികം ലെങ്തിയാണ്, I know that, but ഇത് കുറച്ചധികം കാര്യങ്ങൾ പറയുന്നതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. പറ്റുന്ന പോലെ കുറച്ചൊക്കെ സ്കിപ്പ് ചെയ്തിട്ടാണെങ്കിലും നല്ല രീതിയിൽ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, ഞാൻ റിപ്ലൈ നൽകുന്നതാണ്. ഓക്കെ, അപ്പോൾ ശരി. വീഡിയോ ഇത്രയും നേരം കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.